വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സന്ധ്യയും കഴിഞ്ഞിട്ടാണ് വസു എത്തിയത്. പോകുമ്പോഴുള്ളതിനേക്കാൾ ക്ഷീണിച്ചിരുന്ന അവൻ. നിതിന്റെ മരണം അവനെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നി രാധികയ്ക്ക്. അതുകൊണ്ട് ഫെർണാണ്ടസിന്റെ കാര്യം വന്ന ഉടനെ തന്നെ പറഞ്ഞില്ല അവർ. ഭക്ഷണം കഴിക്കലും അല്പനേരത്തെ മയക്കവും കഴിഞ്ഞ് താഴെ വന്നപ്പോഴാണ് രാധിക വിവരം അറിയിക്കുന്നത്. എന്നിട്ട് അമ്മ ഇപ്പോഴാണോ പറയുന്നത് അമ്മേ? വസു പോവാനൊരുങ്ങി. ആവശ്യമുണ്ടെങ്കിൽ ശരണ് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ രാവിലെ പോയാൽ മതി. 2 ദിവസമായാലും നന്നായിട്ട് ഉറങ്ങാ നീ. ഉറക്കം നഷ്ടപ്പെട്ട് തളർന്നു കിടക്കുന്ന അവന്റെ കണ്ണുകളിലേക്കായിരുന്നു രാധികയുടെ ശ്രദ്ധയത്രയും. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ. ശരണുണ്ടെന്ന് കരുതി എനിക്ക് മാറിക്കാൻ പറ്റുമോ? സണ്ണി ഇപ്പോൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരിക്കും. അവന് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാണല്ലോ ദൈവം അവന് നൽകുന്നു. പാവാവൻ. ഞാൻ പോയിട്ട് വരട്ടെ അമ്മ. അവൻ അനുവാദം എന്ന പോലെ ചോദിച്ചു. രാധിക സമ്മതത്തോടെ തലയനക്കിയതും അവൻ ഫോണും വാലറ്റും എടുക്കാൻ മുകളിലേക്ക് കയറി. അപ്പോഴേക്കും രാധികയുടെ ഫോൺ ശബ്ദിച്ചു. ശരണിന്റെ പേര് കണ്ടതും ഉടനെ കോൾ അറ്റൻഡ് ചെയ്തു. മറുപുറത്തുനിന്നും കേട്ട വാർത്തയിൽ രാധിക ഒരു നിമിഷം നിശബ്ദയായി നിന്നു. ചിഞ്ചു, സണ്ണിയുടെ അപ്പച്ച ഹോസ്പിറ്റലാണ്, അറ്റാക്കാ. ഡോക്ടർ തോമസിനെ കാണാൻ വരുന്ന വഴിയിൽ ഞാൻ കിംസിൽ കയറിയിരുന്നു. അപ്പോഴാ വിവരം അറിഞ്ഞ്. അപ്രതീക്ഷിതമായി കേട്ടതും ചിഞ്ചു വല്ലാതെയായി. പെട്ടെന്ന് ഓർത്ത സണ്ണിയെ മാത്രമായിരുന്നു അവൾ. സണ്ണിക്കത് സഹിക്കാൻ കഴിയില്ലെന്നറിയാമായിരുന്നു അവൾക്ക്. സാന്ദ്രയുടെ വിഷയം കൊണ്ട് തന്നെ തകർന്നിരിക്കുന്നു. ഇപ്പോൾ പൂർണ്ണമായും തളർന്നിൽപ്പാവും. തനിക്ക് എവിടെയോ നോവുന്നതായി തോന്നി ചിഞ്ചുവിന്. നീ കേട്ടില്ല ഞാൻ പറഞ്ഞു? എന്തോർത്ത് നിപ്പാ? കോഫി കപ്പും കയ്യിൽ പിടിച്ച് ഒന്നും മിണ്ടാൽക്കുന്നവളുടെ നേർക്ക് എബ്രഹാം വിരൽ ഞൊടിച്ചു. ഞാൻ സണ്ണിയെക്കുറിച്ച് ഓർക്കായിരുന്നു പപ്പ. സണ്ണിക്ക് പരീക്ഷണങ്ങൾ ഏറെയാണല്ലോ. സണ്ണിക്ക് ഫാമിലിയും ഫ്രണ്ട്സും കഴിഞ്ഞാൽ മറ്റെന്തുള്ളൂ. എന്നിട്ടും സണ്ണിയെ കണ്ടപ്പോൾ OP കഴിഞ്ഞില്ലെന്നാ ഞാൻ തിരക്കിയത്. അന്നേരം സണ്ണി വിവരം പറയുന്നത്. കുറച്ചു മാറി തെരേസയെ കണ്ടു. വല്ലാണ്ട് കരയുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് പോയി വന്നാലോ പപ്പ? വസുവും ശരണൊന്നില്ലായിരുന്നോ? ചിഞ്ചു ചോദിച്ചു. കണ്ടില്ല, അപ്പുറത്ത് മാറിയെങ്ങാനും ഉണ്ടായിരുന്നോന്നും അറിയില്ല. എന്നാലും ഒന്ന് പോയി വരാം. പെട്ടെന്ന് ചേഞ്ച് ചെയ്തിട്ട് വാ. അപ്പോഴേക്കും ഞാനൊരു മെയിൽ ചെയ്യട്ടെ. എബ്രഹാം ഓഫീസ് റൂമിലേക്ക് നടന്നു. ചിഞ്ചു ബെഡ്റൂമിലേക്കും. ആന്റി, ഫെർണാണ്ടസ് അങ്കിളിന് അല്പം സീരിയസാ, സർജറി വേണം, തിയേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശരൺ പറഞ്ഞതും രാധിക ഒരു നിമിഷം നിശബ്ദയായി നിന്നു. ഒന്നും സംഭവിക്കരുതെന്നായിരുന്നു ആ നേരം അത്രയും ഉള്ളിലെ പ്രാർത്ഥന. വസു എത്തിയോ? ശരൺ ചോദിച്ചു. ഉവ്, അങ്ങോട്ടേക്ക് ഇറങ്ങാൻ നിൽക്കുവാ. ശരി, ഞാൻ വെക്കുവാ. അവനോട് തിരക്കിട്ട് ഓടിങ്ങോട്ട് വരണ്ടെന്ന് പറയട്ടോ. വസു താഴേക്ക് വന്ന രാധിക ശരണിന്റെ കോളുണ്ടായിരുന്നെന്ന് കാര്യം അറിയിച്ചു. ഒപ്പം സൂക്ഷിച്ചു പോകണമെന്നൊരു നിർദ്ദേശവും. സണ്ണിയെയും തെരേസയെയും സാന്ദ്രയെയും കൂടാതെ തെരേസയോളം തന്നെ പ്രായമുള്ളൊരു സ്ത്രീയുമുണ്ട്. കൂടെ രണ്ട് പുരുഷന്മാരുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അതവരുടെ ബന്ധുക്കളാവുമെന്ന് ഊഹിച്ചു ചിഞ്ചു. സണ്ണി ഇടയ്ക്കിടെ കണ്ണുമുഖം തുടക്കുകയും നെറ്റിയിൽ വിരൽ ചേർത്ത് തടവുകയും ചെയ്യുന്നുണ്ട്. അതവന്റെ ടെൻഷൻ എത്രത്തോളമുണ്ടെന്ന് എടുത്ത് കാട്ടുന്നുണ്ടായിരുന്നു. സണ്ണി ഇപ്പൊ എങ്ങനെയുണ്ട്? എബ്രഹാം അരികിലേക്ക് ചെന്നു. സർജറി വേണം, തിയേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ട്. നന്നേ തളർന്ന സ്വരത്തിലെ മറുപടി. ഏയ്, ടെൻഷൻ ആവേണ്ട, നീയാണ് അവർക്കൊക്കെ കരുത്ത് നൽകേണ്ടത്. കണ്ടില്ലേ അവർ കരഞ്ഞങ്ങ് അവശയായിരിക്കുന്നത്. എബ്രഹാം തെരേസയിലേക്കും സാന്ദ്രയിലേക്കും മിഴികൾ നീട്ടി.
അതിന് താൻ അവർക്ക് ആരാണ്? അപ്പച്ചന് വയ്യാതായതുപോലും താൻ കാരണമാണെന്ന് പറഞ്ഞ് അല്പം മുമ്പ് വരെ തെരേസ ക്ഷോഭിച്ചത് ഇപ്പോഴെന്ന പോൽ സണ്ണിയുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നീ കാരണ, എല്ലാം നീ കാരണ. എല്ലാവരും ചത്തു പറഞ്ഞാൽ മാത്രമേ നിനക്ക് സമാധാനമാവുള്ളൂ. നിന്റെ പ്രാർത്ഥന കർത്താവും കേട്ട് കാണും. ഓർക്കവേ തന്നെ വീണ്ടും വീണ്ടും സണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ ഡോക്ടർമാർ അത്ര പെട്ടെന്ന് അങ്ങ് തളർന്നു പോകാൻ പാടുണ്ടോടാ? എത്ര എത്ര ജീവൻ തുടിച്ച കൈകളാ നിന്റേത്. എത്രയെത്ര അമ്മമാരുടെ വേദനയും കരച്ചിലും കണ്ടവനാ നീ. ആ നിനക്ക് ഈ സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ പറ്റില്ലേ? എബ്രഹാം ആശ്വസിപ്പിക്കും പോലെ അവന്റെ ചുമലിൽ തട്ടി. സാറ് പോയില്ലായിരുന്നു ഇതുവരെ? ഒട്ടൊരു നേരത്തെ നിശബ്ദയ്ക്ക് ശേഷം സണ്ണി തിരക്കി. ഉവ്, ഞാൻ ഫ്ലാറ്റിൽ പോയി വരിക. വിവരം അറിഞ്ഞപ്പോ ഒന്ന് ഇവിടെ വരെ വന്ന് പോവാന്ന് ചിഞ്ചു പറഞ്ഞപ്പോ അവളെയും കൂട്ടി വന്നാ. തെരേസക്കും സാന്ദ്രക്കും അരികിൽ നിന്ന് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ചിഞ്ചുവിനെ നോക്കിയാണ് എബ്രഹാം പറഞ്ഞത്. പക്ഷെ സണ്ണി അത്ര താല്പര്യത്തിലെടുത്തില്ല. മനസ്സിന് അത്രമേൽ ഭാരമേറിയിരുന്നു. അതുകൊണ്ട് എബ്രഹാമിനോട് മറ്റൊന്നും സംസാരിക്കാനായില്ല അവന്. ഒഴിഞ്ഞൊരു ചെയറിലേക്ക് ചെന്നിരുന്ന അവൻ, വിഷമിക്കേണ്ട അങ്കിൾ, പെട്ടെന്ന് തന്നെ ഹെൽത്തിയാവും. അരികിലൊരു പതിഞ്ഞ ശബ്ദം കേട്ടാണ് സണ്ണി തലയിരിച്ച് നോക്കുന്നത്. ആ നേരം അത്രയും കസേരയിൽ ചാഞ്ഞ് ഒരേ ഇരിപ്പായിരുന്നെന്ന് ഓർത്തു അവൻ. ചിഞ്ചുവിനടുത്ത് കണ്ടത് വീണ്ടും താല്പര്യമില്ലായ്മ മാത്രം. ആന്റിയും സാന്ദ്രയും നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്. ആ ഒരു വീട്ടിൽ കൊണ്ടുവന്നാക്കായിരുന്നു. ഇവിടെ ഇപ്പം ആവശ്യത്തിന് ആളുകളുണ്ടല്ലോ. നിനക്കെന്ത് വേണം? എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും സഹോദരിയാ. അവർക്ക് എന്ത് പറ്റിയാലും നിനക്കെന്താ? എനിക്കാണ് നഷ്ടങ്ങൾ മുഴുവൻ. എല്ലാം നഷ്ടമായിരിക്കുന്നു. അത് തന്നെയല്ലേ നിനക്ക് വേണ്ടോ? ഞാൻ എന്ത് ചെയ്തു എന്നാ സണ്ണി പറയുന്നേ? ചിഞ്ചു പകപ്പോടെ തിരക്കി. വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിച്ചിരുന്ന അവളിൽ ആ വാക്കുകൾ. എന്തിനാ നീയും ചന്ദനയ്ക്ക് ഞങ്ങളുടെ ഇടയിലേക്ക് വന്ന്? അന്നു മുതൽ തുടങ്ങിയാ? ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇനി അപ്പച്ചന് കൂടെ നഷ്ടമായ. സണ്ണിയുടെ സ്വരം വേദനയാലും അനുഭവിക്കുന്ന സംഘർഷത്താലും വിറച്ചുപോയി. ചിഞ്ചുവിന് എന്തു പറയണമെന്നോ ഏത് ചോദിക്കണമെന്നോ നിശ്ചയമില്ലായിരുന്നു. ഇടയിൽ ചന്ദനയില്ലായിരുന്നെങ്കിൽ എന്റെ സാന്ദ്രന് ഇത്രയും വേദനിക്കേണ്ടി വരില്ലായിരുന്നു. അവളാ അമ്മച്ചി എന്നോട് ഈ അകൽച്ച കാണിക്കില്ലായിരുന്നു. അപ്പച്ചനിന്നിങ്ങനെ കിടക്കില്ലായിരുന്നു. ദേഷ്യം തോന്നുന്ന മുഴുവൻ നിന്നോടാ. നീ അതെല്ലാം തുടങ്ങി വെച്ച് ഒന്നെല്ലാം അവസാനിപ്പിച്ചു തരാൻ പറഞ്ഞില്ല നിന്നോട്. എന്നിട്ടിപ്പോ സുഖീർ അന്വേഷിക്കാനും ഉപദേശിക്കാനും വന്നിരിക്കുന്നു. നിന്നോളം വെറുപ്പും മറ്റൊന്നിനോട് എനിക്ക് തോന്നില്ല. ഒരിക്കലും കൺമുമ്പിൽ കണ്ടേക്കരുത് നിന്നെ. സണ്ണി രോഷത്തോടെ എഴുന്നേറ്റുപോയി. ഹോസ്പിറ്റൽ അന്തരീക്ഷമായതിനാൽ അത്രയും അടക്കി പിടിച്ചിട്ടായിരുന്നു അവൻ സംസാരിച്ച്. ചിഞ്ചു ചുറ്റിനും നോക്കി. പപ്പയുടെ മിഴികൾ ഈ നേർക്കെങ്ങാനും ഉണ്ടോ എന്ന് കരുതിയ പോലെ തന്നെ അതവളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. കണ്ണുകളിൽ പൊഴിഞ്ഞ നീർത്തുള്ളികളെ പുറം കയ്യാലെ തട്ടിത്തെറിപ്പിച്ച് എബ്രഹാമിനരികിലേക്ക് നീങ്ങാൻ നിന്നവളുടെ മുന്നിലേക്ക് വസുവും ശരണും വന്ന് നിന്നു. നിങ്ങളെവിടെയായിരുന്നു? വന്നിട്ടുണ്ടെന്ന് തെരേസാന്റി പറഞ്ഞിരുന്നു. പെട്ടെന്ന് വസുവിനെയും ശരണെയും മുന്നിൽ കണ്ട ചിഞ്ചു ഒന്ന് പരിഭ്രമിച്ചു. തന്നെയും സണ്ണിയുടെയും സംസാരം ശ്രദ്ധിച്ച് കാണുമോ എന്നോർത്ത്. ഞങ്ങൾ അപ്പുറത്തുണ്ടായിരുന്നു. എല്ലാവരും അവിടെ കൂടി നിൽക്കണ ഇത് മാറിന്നാ ശരണാണ് മറുപടി നൽകിയത്. ഞാനങ്ങോട്ട് ചെല്ലട്ടെ, പപ്പ വെയിറ്റ് ചെയ്യാ. കൂടുതൽ നേരം അവർക്ക് മുഖം നൽകാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അന്ന് അങ്ങനെ ഒരു പോക്ക്. എന്തു പറ്റി നിനക്ക്? കണ്ണുമോക്ക് വല്ലാതിരിക്കുന്നല്ലോ. പതിവ് എനർജിയും കാണാനില്ല. ഇതൊരു ഹോസ്പിറ്റലാ. വന്ന് പറ്റുകയാണെങ്കിൽ പേഷ്യന്റിനെ വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിവരങ്ങൾ അറിഞ്ഞിട്ട് പോകാൻ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇതിനേക്കാൾ എനർജറ്റിക്കായിട്ട് പെരുമാറാൻ പറ്റുമോ?
ഒരു DJ song dance വേണമെന്നാണ് വസു പറയുന്നത്. അയ്യോ, ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം ഇപ്പൊ ഒന്നുണ്ടായി? എന്തോ പിണക്കുണ്ടല്ലോ നിനക്ക്. എന്താണ് പറയടി? ഇങ്ങനെ തെളിച്ചലാ കാണുമ്പോൾ രസമില്ല. എനിക്ക് ആരോടും ഒരു പിണക്കമില്ല. ഞാൻ കാര്യം പറഞ്ഞ സന്ദർഭവും സാഹചര്യം അനുസരിച്ചുള്ള പെരുമാറാൻ കഴിയും. അതിപ്പോൾ എത്ര ബോണ്ടുള്ളവരോടാണെങ്കിലും. നീ അവനോട് ഇങ്ങനെ തർക്കിക്കില്ല ചിഞ്ചു. തിരിച്ചു വഴക്കണ അല്പം എനർജി പോലും കാണില്ല അവന്. 2 days ആയിട്ട് സ്ഥലത്തില്ലായിരുന്നു അവൻ. ഇപ്പൊ സന്ധ്യക്ക് വീടെത്തിയേ ഉള്ളൂ. അപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് ഓടി വന്നു. അവൻ്റെ കൊളീഗ് മരണപ്പെട്ടു. ആക്സിഡന്റ് ആയിരുന്നു. അവൻ്റെ പ്ലേസ് ട്രിവാൻഡ്രത്താ. 1 ഡേ ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാ മരിച്ച്. മൃതദേഹം എടുത്തതിന് ശേഷം അവന് വന്ന്. ശരൺ പറഞ്ഞു. നിന്റെ കോൾസും മെസ്സേജൊക്കെ ഞാൻ ഇന്ന് വൈകുന്നേരം കാണുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാൻ കരുതി അതിനൊന്ന് റിപ്ലൈ ഇട്ടായിട്ടാണ് ഈ പിണക്കുന്നത്. ചിഞ്ചു ഒന്നും പറഞ്ഞില്ല. മുന്നിൽ വസുവും ശരണും ഉണ്ടെന്നാലും അവർ സംസാരിക്കുന്നുണ്ടെന്നാലും മനസ്സിപ്പോഴും കുരുങ്ങിക്കിടക്കുന്ന സണ്ണി പറഞ്ഞ വാക്കുകളിൽ മാത്രമായിരുന്നു. അത് തന്റെ തലയെ വെട്ടിപ്പിളർക്കുന്നതായി തോന്നിയവൾക്ക്. അസഹിഷ്ണുതയുടെ വിരലുകൾ വെച്ച് നെറ്റിയിൽ അമർത്തി തിരുമ്മിയവൾ. എന്തുപറ്റി, തലവേദനയാണോ? അവളുടെ അസ്വസ്ഥ നിറഞ്ഞ മുഖം കണ്ട് ശരൺ അലിവോടെ തിരക്കി. ഒന്നുമില്ല, ഞാൻ പോവാ, പിന്നൊരിക്കൽ കാണാം. ചിഞ്ചു, ചന്ദന. വസു വേഗത്തിൽ തിരക്കി. അതാരാണ്? ചിഞ്ചു ചോദിച്ചു. ദേ കാണിക്കലേ വേണേ. വസു ചിരിച്ചു. അല്ല, അവള് നിന്റെ ആരാണെന്നാ ചോദിച്ചു. അവള് നീ എന്തിനാ അന്വേഷിക്കുന്നത്? നിന്റെ തലക്ക് സാരായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്. പുറത്തെവിടെയും പോണ്ട, പപ്പിയുടെ തന്നെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ പറയൂ. വസു പറഞ്ഞിട്ട് ശരണിന് ചിരി വന്നു. തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ചന്ദന നിഖിലുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചു. നിശ്ചയവും തീയതി കുറിക്കലെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി ചുരുങ്ങിയ ദിവസങ്ങളിൽ വിവാഹം. അവളെല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു. എത്രയൊക്കെ പറഞ്ഞാൽ അവൾക്ക് എപ്പോഴും വലുത് അവളുടെ അച്ഛൻ തന്നെയാണ്. നീയായിട്ട് വലിയ കാലത്തെ പരിചയ ബന്ധമൊന്നും അവൾക്കില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്നങ്ങ് മറക്കാനും സാധിക്കും. പക്ഷെ അച്ഛനെ അമ്മയൊന്നും അത്ര എളുപ്പത്തിൽ മറക്കാൻ കഴിയില്ലല്ലോ. പ്രത്യേകിച്ച് അവളെപ്പോലൊരു പെണ്ണിന്. അവളിപ്പോൾ നിന്നെ കാത്തിരിക്കുന്നില്ല വസു. കാത്തിരുന്ന് നീ വെറുതെ വിഡ്ഢിയാവേണ്ടതില്ല. എല്ലാം അവസാനിപ്പിക്കാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് അവളെന്നെ. എങ്ങനെയാണ് അത്രയും പറഞ്ഞെന്നൊരു വേള ചിഞ്ചുവിനെ തന്നെ മനസ്സിലായില്ല. വാക്കുകളെവിടെയും പതറാതെയും മുറിഞ്ഞു പോകാതെയും ഇരിക്കാൻ മനസ്സിനെ അത്രമേൽ ഉറപ്പിച്ച് നിർത്തിയിരുന്നു. വസുവിനെയോ ശരണിയോ പിന്നൊരു വട്ടം പോലും നോക്കുകയോ അവിടെ നിൽക്കുകയോ ചെയ്തില്ല. വേഗത്തിൽ നടന്നു നീങ്ങി. ആ മുഖത്തേക്ക് നോക്കിയില്ലെങ്കിൽ പോലും അവിടുത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു. അത് കാണാൻ തനിക്കാവില്ലെന്ന പോലെയായിരുന്നു തിരിഞ്ഞു നോക്കാതെയുള്ള പോക്ക്. ആകെ ഒരു പകപ്പായിരുന്നു വസുവിന്. ഒരു മിനിറ്റ് നേരം വേണ്ടി വന്നു അവൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ. ശരൺ തോളിൽ കൈയമർത്തുമ്പോൾ മാത്രമാണ് അവനൊന്ന് ചലിക്കുന്നത്. അവൻ ശക്തിയായി തലയുടഞ്ഞു. എനിക്കറിയില്ല അവളെ, വെറുതെയാ എന്നൊന്ന് ഷോക്ക് ചെയ്യാൻ. ഇത് ഈ കഴിഞ്ഞ 2 ഡേയ്സിൽ റീവൈൻ ചെയ്യല. വസു സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷെ ശരണിനെന്തോ അങ്ങനെയായി തോന്നിയില്ല. ചിഞ്ചുവിന്റെ ഭാവം, സംസാരം, ആ ദേഷ്യം എല്ലാത്തിലും വ്യത്യാസമുള്ള പോലെ. അല്ലെങ്കിൽ വസുവിനെ കാണുമ്പോൾ തന്നെ വിടരുകയും തെളിയുകയും ചെയ്യുന്ന മുഖമാണ്. എത്ര സംസാരിച്ചാലും ചിരിച്ചാലും മതി വരാറില്ല അവൾക്ക്. ആ അവളാണ് ഇന്നിങ്ങനെ പെട്ടെന്നൊരു പോക്കങ്ങ് പോയത്. ശരൺ ആ വിഷയത്തെക്കുറിച്ച് തന്നെ ചിന്താക്കുഴപ്പത്തിലായി. സർജറി കഴിഞ്ഞ് ഫെർണാണ്ടസിന്റെ വിവരം അറിയാൻ ഇനിയും മണിക്കൂറുകൾ എടുക്കും. അത്രയും നേരം അവിടെ ചെലവഴിക്കാൻ ചിഞ്ചുവിന് താല്പര്യമില്ലെന്ന് മനസ്സിലായ എബ്രഹാം സണ്ണിയോട് യാത്ര പറഞ്ഞിറങ്ങാനൊരുങ്ങി. ആ കൂടെ തന്നെ വസുവിനോടോ ശരണിനോടോ അല്പമൊന്ന് സംസാരിക്കുകയും അവിടെ എന്താവശ്യമുണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുതെന്ന് നിർദ്ദേശിച്ചു. ആ നേരത്ത് ഒഴിഞ്ഞു നിൽക്കുന്ന സണ്ണിക്ക് മുമ്പിലേക്ക് ചിഞ്ചു വന്ന് നിന്നു. അവളുടെ മുഖത്ത് ഇന്നോളം കാണാത്തൊരു അനിഷ്ടവും അരിശവുമല്ലാതെ മറ്റൊന്നും തെളിഞ്ഞിൽക്കുന്നില്ലെന്ന് തോന്നി സണ്ണിക്ക്.
ഞാനോ ചന്തുവോ കാരണം സണ്ണിക്കും കുടുംബത്തിനും ഒരുവിധ നഷ്ടങ്ങളും ഉണ്ടാവേണ്ട. പലവട്ടായിട്ട് പറഞ്ഞല്ലോ ഞാനാണ് ഇതൊക്കെ തുടങ്ങി വെച്ചെന്നും ഞാൻ തന്നെ അവസാനിപ്പിച്ചേക്കണമെന്നും എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. സണ്ണിയുടെ കുടുംബത്തിന്റെ ഒരു ശാപവും എൻ്റെ ചന്തുവിൻ്റെ മേൽ വന്ന് വീഴണ്ട. അറിഞ്ഞുകൊണ്ട് വന്നു വിട്ടല്ല നിങ്ങൾ മൂവർക്കിടയിലേക്ക്. പക്ഷെ അന്ന് തൊട്ട് ഒത്തിരി സന്തോഷിച്ചിരുന്നു. ആകെ ഒരു വേദന സണ്ണിയുടെ സ്നേഹത്തെ തിരിച്ചറിയുന്നില്ലല്ലോ എന്നോർത്ത് മാത്രമായിരുന്നു. പക്ഷെ ഇന്നത്തോടെ എല്ലാം അവസാനിച്ചിരിക്കുന്നു. സാന്ദ്ര ആഗ്രഹിച്ച് നേടിക്കൊടുക്കാനല്ലേ സണ്ണി ഇത്രയും കഷ്ടപ്പെടുന്നു. അത് അവൾക്ക് ലഭിക്കട്ടെ, അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയട്ടെ. ഒരിക്കലും ചന്ദനയാവുന്നില്ല അവള്, ആവാൻ കഴിയില്ല അവൾക്ക്. അവസാനം പറഞ്ഞതിൽ അത്യധികം പുച്ഛം കലർന്നിരിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു സണ്ണിക്ക്. ഇനിയൊരിക്കലും കാണാൻ ഇടവരാതിരിക്കട്ടെ. പിന്നെ ചന്തുവിനെ ഒഴിവാക്കി തരാൻ എനിക്ക് മുമ്പിലേക്ക് വെച്ചെന്ന ഓഫർ സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ഡോക്ടർ എഡ്വിൻ ഫെർണാണ്ടസിന് ഒരിക്കലും തോന്നിയേക്കരുത് കേട്ടോ. ഇനി മുന്നിലേക്ക് നീട്ടിവെച്ച് സ്വീകരിക്കുന്ന ഈ ആഴ്ച പോലും എനിക്ക് വേണ്ട നിങ്ങളുടെ സ്നേഹവും ഇഷ്ടമൊന്നും. നിങ്ങളോട് തോന്നിയ പ്രണയത്തിന് മങ്ങിലേറ്റിരിക്കുന്നു. ഇനി ഒരിക്കലും തെളിഞ്ഞു വരാത്ത രീതിയിൽ. Good bye. Chinchu മുന്നിലേക്ക് നടന്നു. എബ്രഹാം അവളെ കാത്തുന്ന പോൽ കുറച്ച് മാറി നിൽപ്പുണ്ടായിരുന്നു. അടുത്തന്നെ ശരണ വസു ഉണ്ടായിരുന്നെങ്കിലും ഒരു നോട്ടം കൊണ്ടുപോലും അവൾ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചില്ല. വേഗത്തിൽ തന്നെ എബ്രഹാമിനോട് പോവാൻ പപ്പ എന്ന് പറഞ്ഞ് ലിഫ്റ്റ് അരികിലേക്ക് നീങ്ങി. ആ അവഗണന കണ്ണുകൾക്കൊപ്പം തന്നെ നെഞ്ചിനെയും പുകക്കുന്നതായി തോന്നി വസുവിന്. എന്നിരുന്നാലും സന്ദർഭവും സാഹചര്യവും ഓർത്തവൻ സ്വയമേ സഹിച്ചു നിന്നു. ഇതെല്ലാത്തിന്റെ അവസാനമായിക്കോട്ടെ അല്ലേ പപ്പ? ഇതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ നേട്ടവും സന്തോഷവും ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ. വസുവും ചന്തുവും മാത്രമേ വിഷമിക്കുകയുള്ളൂ. ബാക്കി എല്ലാവർക്കും ആഹ്ലാദ. ആഗ്രഹിച്ച് വെട്ടിപ്പിടിച്ചടക്കുന്നില്ല. ചിഞ്ചു തന്റെ ചുണ്ടുകൾ ഉള്ളിലേക്ക് വലിച്ച് കരച്ചിലൊതുക്കി.
ആരൊക്കെയാണ് എല്ലാവരും? മറ്റാരും ഇതിൽ സന്തോഷിക്കുന്നില്ല. സണ്ണിയെ മാത്രമാണ് നീ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു കണക്കിന് സണ്ണി സന്തോഷിക്കുകയാണോ? നിന്റെ മനസ്സിൽ അത്രമാത്രം അകന്നോ സണ്ണി ഇപ്പോ?
അകൽച്ച അതിനെപ്പോഴാ അടുത്തിട്ടുള്ളത്? അവളുടെ ചുണ്ടുകൾക്കിടയിൽ നിന്നൊരു പുച്ഛച്ചിരി ഉതിർന്നു. മനുഷ്യർക്ക് എത്ര സ്വാർത്ഥരാണല്ലേ പപ്പ. ഞാനും സ്വാർത്ഥയായി. സണ്ണിക്ക് മുമ്പിൽ ഒരു വട്ടെങ്കിലും ജയിക്കാൻ വേണ്ടി വസുവിനോട് ഞാൻ എത്ര റഫായിട്ടാണ് പെരുമാറിയത്. അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നിട്ട് പോലും വസുവിനെയും ചന്തുവിനെയും ഓർക്കുമ്പോൾ ഞാനങ്ങ് ഇല്ലാതായി പോവാ പപ്പ. കർത്താവ് ഒരിക്കലും പൊറുക്കില്ല എന്നോട്.
നീ പറഞ്ഞ പോലെ ഇത് ചിലർക്കെങ്കിലും സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ നൽകട്ടെ. അവരതിൽ സംതൃപ്തി കണ്ടെത്തട്ടെ. ചന്ദനയുടെ അച്ഛനും കുടുംബവും തന്നെയാണല്ലോ ആഗ്രഹിക്കുന്നത്.
എബ്രഹാം ഒരു നെടുവീർപ്പോടെ പുറത്തിരുട്ടിലേക്ക് നോക്കി നിന്നു. കുറച്ചേറെ നിമിഷങ്ങൾ മൗനമായി കടന്നുപോയി. രണ്ടുപേരും ഒന്നിനെക്കുറിച്ചും സംസാരിച്ചില്ല. അല്ലെങ്കിൽ മൂഡൗട്ടാവുന്ന അവസരങ്ങളിലൊക്കെ ആ വിഷയങ്ങൾ അവസാനിപ്പിച്ച് മറ്റു രസകരമായ വിഷയങ്ങൾ സംസാരത്തിലേക്ക് കൊണ്ടുവരികയും അതേറെ നേരത്തെ കളിച്ചിരികളായി മാറുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് അതൊന്നുമില്ല. രണ്ടുപേരുടെയും മനസ്സ് കലുഷിതമായിരുന്നു. ചിഞ്ചു വസുവിനെയും ചന്തുവിനെയും കുറിച്ച് മാത്രം ഓർക്കുമ്പോൾ എബ്രാഹിം ആ ഒപ്പം തന്നെ ചിഞ്ചുവിനെയും സണ്ണിയെയും ഓർക്കുകയായിരുന്നു. ദീർഘനാളുകളായി ഒതുക്കി പിടിച്ച ദേഷ്യത്തിന്റെയും സങ്കടത്തിന്റെയും ഫലമായി സണ്ണിയുടെ മുമ്പിൽ വിജയിക്കാൻ വേണ്ടി മാത്രമാണ് ചിഞ്ചു സണ്ണിയോട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയെന്ന് എബ്രാഹിമിന് അത്രയേറെ ഉറപ്പുള്ള ഒന്നായിരുന്നു. അല്ലാതെ ഒരിക്കലും അവൾക്ക് സണ്ണി എന്ന നീക്കമായി മറക്കാനോ വെറുക്കാനോ കഴിയില്ല. സണ്ണി ഇപ്പോൾ സമാധാനമായിട്ട് ഇരിക്കുകയായിരിക്കുമോ? ഒരിക്കലുമല്ല. ഒരേ സമയം വേദനയിലാഴുന്ന എത്ര പേരാണ്. ആ വേദനയുടെ ആഴത്തിനും വ്യാപ്തിക്കും മാറ്റമുണ്ടെന്ന് മാത്രം.
അതെല്ലാം മനസ്സിനെയും നീറിക്കുക തന്നെ ചെയ്യുന്നു. രണ്ടാഴ്ചയോളം കഴിഞ്ഞാണ് ഫെർണാണ്ടസിനെ ഡിസ്ചാർജ് ചെയ്തത്. ആരോഗ്യസ്ഥിതി നന്നേ മോശമായതിനാൽ ഫെർണാണ്ടസിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണമെന്ന് തെരേസയോടും സണ്ണിയോടും ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. സണ്ണിയോട് പിന്നെയൊന്നും എടുത്തു പറയേണ്ടതില്ലല്ലോ എന്ന് കൂട്ടിച്ചേർത്തു ഡോക്ടർ. ആ ദിവസങ്ങളിലൊക്കെ വസുവും ശരണും വിശ്രമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് വന്നും പോയും വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടും തെരേസയെയും സാന്ദ്രയെയും വീട്ടിലാക്കി രാത്രികാലങ്ങളിൽ സണ്ണിക്കൊപ്പം ഹോസ്പിറ്റലിൽ കൂട്ടുനിൽക്കുകയും ചെയ്തു. ഓഫീസും ഹോസ്പിറ്റൽ വിഷയമായി നന്നേ തിരക്കും ക്ഷീണിച്ച അവസ്ഥയുമാണെന്നാൽ പോലും വസു ദിവസവും ചിഞ്ചുവിനെ ഫോണിൽ ട്രൈ ചെയ്യുമായിരുന്നു. എന്നാൽ എപ്പോഴും നിരാശ മാത്രമായിരുന്നു ഫലം. ഒരു വട്ടം പോലും അവൾ കോൾ അറ്റൻഡ് ചെയ്യുകയോ മെസ്സേജിന് റിപ്ലൈ ചെയ്യുന്നില്ലല്ലോ എന്നതും വസുവിനെ വല്ലാതെ അതിശയപ്പെടുത്തി. അതിനു മാത്രമൊക്കെ എന്താണ് അവൾക്ക് സംഭവിച്ചു കാണുക? ചന്ദനയുടെ കാര്യം അവൾ പറഞ്ഞ സത്യമായിരിക്കും. ഏയ്, അതൊരിക്കലും ആവില്ല. ചിലപ്പോൾ അച്ഛനെ നിർബന്ധത്തിന് വഴങ്ങി ആ വിവാഹത്തിന് സമ്മതം മൂളി കാണുമായിരിക്കും. എന്നാലും തന്നെ അവൾ കാത്തിരിക്കുന്നില്ലെന്ന് തനിക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതിനി ആരൊക്കെ പറഞ്ഞാലും ചന്ദന തന്നെ മാത്രമേ കാത്തിരിക്കുന്നുള്ളൂ. ഓരോ നിമിഷവും തന്നെ ഓർത്ത് തന്റെ വരവിന് വേണ്ടി പ്രതീക്ഷിച്ചിരിപ്പായിരിക്കും അവൾ. ഉടനെ പോവേണ്ടിയിരിക്കുന്ന ആ ചാരത്തേക്ക് ഈ കൈകളിൽ കൈ ചേർത്ത് ആ പടിയിറക്കിക്കൊണ്ട് വരേണ്ടിയിരിക്കുന്നു. വസു ചില ഉറച്ച തീരുമാനങ്ങളോടെ ചെയറിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. അത്രമാത്രം ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടായിരുന്ന ആ നേരത്തെ അവന് ശരീരവും മനസ്സും ഒരുപോലെ തളർന്ന പോലെ. തന്റെ ബലവും കരുത്തും സുഖവും സന്തോഷവുമെല്ലാം അവളാണ്. എത്രയോ ദിവസങ്ങളായി ഒന്ന് കണ്ടിട്ട്, ആ സ്വരമൊന്ന് കേട്ടിട്ട്, അവളെ ഒന്ന് കാണാതെയും കേൾക്കാതെയും തനിക്ക് എങ്ങനെ ഉന്മേഷമുണ്ടാവാനാണ്? അവന്റെ ഹൃദയതാളം ചന്ദനായെന്ന് മാത്രം മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ചന്ദനെ കാണാൻ പോകുന്നതിന് മുന്നേ ചിഞ്ചുവിനെ കാണേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി അവന്. എന്തിനാണ് ഇങ്ങനെ ഒരു അകൽച്ചയും പിണക്കവുമെന്നറിയണം. ഫെർണാണ്ടസ് അങ്കിളിനെ വിസിറ്റ് ചെയ്യാൻ അതിനുശേഷം ഒന്ന് രണ്ട് തവണ കൂടി എബ്രഹാം സാർ വന്നിരുന്നു. എങ്കിലും ആ സമയത്തൊന്നും താൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചിഞ്ചുവിനെ കുറിച്ചൊന്നും അന്വേഷിക്കാൻ അറിയാനോ കഴിഞ്ഞില്ല. ശരൺ ചിഞ്ചുവിനെ ചോദിക്കുമ്പോൾ അവൾ സുഖമായിരിക്കുന്നു, കോളേജിൽ പോയിരിക്കുന്നെന്നായിരുന്നു മറുപടി. അല്ലെങ്കിലും ശരണിന് സാറിനോട് അതിൽ കൂടുതൽ മറ്റെന്ത് ചോദിക്കാൻ കഴിയും? ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കായി ചേക്കേറിക്കൊണ്ടിരിക്കുന്ന വസുവിന്റെ ചിന്തകൾ. എത്ര ആരോഗ്യത്തോടെ നടന്നുകൊണ്ടിരുന്ന മനുഷ്യനാ. ഞാൻ അപ്പോഴേ പറഞ്ഞ ഓരോന്ന് ചിന്തിച്ചൂട്ടി വേണ്ടാത്തൊന്നും വരുത്തി വെച്ചേക്കരുതെന്ന്. സാന്ദ്രയെക്കുറിച്ച് ഓർത്തിട്ടും പറഞ്ഞിട്ടും തന്നെയാ. ഇനി കൂടുതൽ ടെൻഷനോ ദേഷ്യമോ സന്തോഷമോ അങ്ങനെയൊന്നും പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇപ്പോഴെൻ്റെ ഉള്ളിൽ ആദ്യ ഏത് നേരം ഒന്നും മിണ്ടാതെ ഒറ്റയിരിപ്പിരിക്കുന്ന കാണാം. ഫെർണാണ്ടസിനെ സന്ദർശിക്കാമെന്നായിരുന്നു വിശ്വനാഥും രാധികയും. സുഖവിവരങ്ങളും ആരോഗ്യനിലയെ അന്വേഷിക്കുകയും പറയുകയും ചെയ്യുന്നതിനിടയിൽ തെരേസ തന്റെ വിഷമങ്ങളെല്ലാം തുറന്നങ്ങ് പറഞ്ഞു. സാന്ദ്രയുടെ കാര്യം രാധിക മുമ്പേ തന്നെ വിശ്വനാഥിനോട് സൂചിപ്പിച്ചിരുന്നതിനാൽ തെരേസ പറയുമ്പോൾ അയാൾക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. സാന്ദ്രയുടെ കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ വിഷയത്തിൽ. അവളെ നല്ലൊരുത്തൻ്റെ കയ്യിലങ്ങ് ഏൽപ്പിച്ചിട്ട് കണ്ണടക്കണമെന്നാ. അറിയാലോ, സെലിൻ്റെ കാര്യത്തിൽ ആ യോഗം ഉണ്ടായിട്ടില്ല. ഇനി ആകെ കൂടിയുള്ള ഇവളൊരുത്തിയ വിവാഹാലോചന നോക്കാന്നൊരു കാര്യം സാന്ദ്രയോട് സംസാരിക്കാനേ ഭയ. ഇന്നലെ ഒരു വട്ടം സാധാ മട്ടിൽ അവതരിപ്പിച്ച് തന്നെ അവൾ കരയാനും പറയാനൊക്കെ തുടങ്ങി. എന്തു വന്നാലും വസുവിനെ മറക്കാൻ കഴിയില്ല എന്ന്, വേറെ ആരെയും ആ സ്ഥാനത്തേക്ക് കാണാൻ പറ്റില്ല എന്ന്. ഞാൻ എന്താ രാധികയെ ചെയ്യേണ്ടത്? എല്ലാത്തിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ നീറാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി. മുഖവരിയൊന്നുമില്ലാതെ ഞാൻ ചോദിക്കുക, വസുവിനെ തന്നേക്കാമോ ഞങ്ങൾക്ക്? സാന്ദ്ര നിങ്ങൾ അറിയുന്ന കൊച്ചു തന്നെയല്ലേ?
പറ്റില്ല എന്നാ തെരേസ പറഞ്ഞു. വിശ്വനാഥനൊന്നും മിണ്ടിയില്ല. എന്തോ ആലോചനയിലെന്ന പോലെ ഇരുന്നു. രാധിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായമോ ഇഷ്ടക്കുറവോ ആ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. പണ്ട് തൊട്ടേ അറിയാവുന്ന കുട്ടിയാണ് സാന്ദ്ര. അതിൻ്റെതായ ഇഷ്ടമുണ്ട് അവളോട്. ചിലപ്പോൾ ചന്ദന എന്ന പെൺകുട്ടിയുടെ വിഷയത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായി എത്രയോ മുന്നേ തന്നെ ഈ ഒരു പ്രപ്പോസൽ സ്വീകരിക്കുമായിരുന്നു. നിങ്ങൾക്ക് തിരക്കൊന്നുമില്ലല്ലോ അല്ലേ? സണ്ണി ഇപ്പോൾ വരും, അത് കഴിഞ്ഞിട്ട് പോവാം. അവനും കൂടെ ഉണ്ട് ഇതിലൊരു തീരുമാനത്തിലെത്തായിരുന്നു. അത് ഞാൻ കൂടുതൽ സംസാരിക്കാൻ കഴിയാത്തോണ്ടാ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സംസാരമൊക്കെ കുറച്ച് ഒതുങ്ങിയിരിക്കുന്നു. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടെ. സലീം പോയെന്നാലും സാന്ദ്രയിലൂടെ ആ വിഷമങ്ങളൊക്കെ മറന്നിരുന്നു. അവളുടെ ദുഃഖഭാവ വീണ്ടും ഈ വീടിനെയും ഞങ്ങളെ ഇങ്ങനെയാക്കി കളഞ്ഞ്. രാധിക വസുവിനോട് ഇതേക്കുറിച്ചും സംസാരിക്കണം. ആ അയ്യര് കൊച്ചിൻ്റെ വിവാഹം ഉറച്ചു എന്നാ സണ്ണി പറഞ്ഞറിഞ്ഞത്. അതുകൊണ്ട് വസു ഇനി കാര്യം എടുത്തിട്ട് അതിനൊരു തടസ്സം പറയില്ലല്ലോ അല്ലേ?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.